ഹലോ ഗൈസ്, ഇന്നുണ്ടല്ലോ സിറ്റി ഗോൾഡ് ചെറുവത്തൂരിന്റെ ആ ഒരു ജ്വല്ലറിയിൽ ഡയമണ്ടിന്റെയും വിൻറ്റേജ് ജ്വല്ലറിയുടെ ഒരു ഷോ, ഒരു ഇസ്താര ഷോ നടക്കുന്നുണ്ട്. സോ അതിന്റെ ഒരു പ്രൊമോഷൻ ഷൂട്ടിന് വേണ്ടി ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എപ്പോഴത്തെയും പോലെ ബിഹൈൻഡ് the scenes കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. കാരണം ഓരോ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഭയങ്കര സിമ്പിളാണ്, ഒരു മിനിറ്റത്തെ വീഡിയോ ഒക്കെ ആണ് അത് ഇത് എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഒരു മിനിറ്റത്തെ വീഡിയോ ആണെങ്കിൽ പോലും മണിക്കൂറുകളോളം എടുത്തിട്ടാണ് ആ വീഡിയോ എടുക്കുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അതെങ്ങനെ ഷൂട്ട് ചെയ്യണം, ഏത് കണ്ടന്റ് അതിൽ കൊടുക്കണം, അതെങ്ങനെ പറയണം, ഇതൊക്കെ എത്രയോ മണിക്കൂറുകളത്തെ കഷ്ടപ്പാടാട്ടോ. സോ ജസ്റ്റ് ഇതിവിടെ തട്ടുന്നതേ ഉള്ളൂ, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാണാം.
പ്രീമിയം ഡയമണ്ട് ആഭരണങ്ങൾക്ക് പെർ കാരറ്റിന് 12,000 രൂപ ഓഫല്ലേ? 12,000 രൂപ വരെയോ? ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 30 വരെ ഹിസ്താര ഷോക്കേസുമായി ബന്ധപ്പെട്ട് ചെറുവത്തൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി premium diamond and vintage jewellery exhibition നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിനാ? അതേ ഗൈസ്, കാസർഗോഡും മാംഗ്ലൂരും വിജയകരമായി പൂർത്തീകരിച്ച ഹിസ്താര അതേ ഗൈസ്, കാസർഗോഡും മാംഗ്ലൂരും വിജയകരമായി അതേ ഗൈസ്, കാസർഗോഡും മാംഗ്ലൂരും വിജയകരമായി പൂർത്തീകരിച്ച ഹിസ്താര ഷോക്കേസ് ഇനി ചെറുവത്തൂരിന്റെ മണ്ണിലും. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്ന ഹിസ്താര ഷോക്കേസിൽ പ്രീമിയം ഡയമണ്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ പെർ കാരറ്റിന് 12,000 രൂപ ഡിസ്കൗണ്ട്. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്ന ഹിസ്താര ഷോക്കേസിൽ പ്രീമിയം ഡയമണ്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ പെർ കാരറ്റിന് 12,000 രൂപ. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്ന ഹിസ്താര ഷോക്കേസിൽ പ്രീമിയം ഡയമണ്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ പെർ കാരറ്റിന് 12,000 രൂപ ഡിസ്കൗണ്ട്. അതുകൂടാതെ വിന്റേജ് ജ്വല്ലറി വാങ്ങുമ്പോൾ മേക്കിംഗ് ചാർജിൽ 55, അത് മാത്രമല്ല വിന്റേജ് ജ്വല്ലറിയിൽ മേക്കിംഗ് ചാർജിൽ 55% ഓഫ് ഉണ്ട് കേട്ടാ. 30 മുതൽ 30 വരെ. ഇതൊന്നുമല്ല മക്കളെ.
ഒരാൾ.
ആ.
അതും കൂടി എടുത്തു.
ഓക്കെ, അത് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ വാ.
അതും കൂടി എടുത്തു.
അത് ഇഷ്ടപ്പെട്ടില്ല, വാ.
ആ കൗണ്ടർ അങ്ങ് കാലിയാവും.
കൗണ്ടറിങ് കാലയാട്ടെ.
ആ കൗണ്ടർ അങ്ങ് കാലിയാവും.
ആ.
അതും കൂടി എടുത്തു.
അത് ഇഷ്ടപ്പെട്ടില്ല.
Ready, 1, 2, 3, start.
ഇനി ഇതൊന്നുമല്ല മക്കളെ, ഓണത്തിന്റെ കിടിലൻ ഓഫർ ആയിട്ടാണ് സിറ്റി ഗോൾഡ് ചെറുവത്തൂർ വന്നിട്ടുള്ളത്. സെപ്റ്റംബർ 3, 4, 5 തീയതികളായി. ഇനി ഇതൊന്നുമല്ല മക്കളെ ഓഫർ, ഓണത്തിന്റെ കിടിലൻ വെടിക്കെട്ട് ഓഫർ ആയിട്ടാണ് സിറ്റി ഗോൾഡ് ചെറുവത്തൂർ വന്നിട്ടുള്ളത്. സെപ്റ്റംബർ 2, 3, 4 തീയതികളിൽ ഏത് ഗോൾഡ് എടുത്താലും അതിന്റെ മേക്കിംഗ് ചാർജിൽ 70% ഡിസ്കൗണ്ട്. അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും ആലോചിക്കണ്ടല്ല, ആഘോഷങ്ങൾ ഏതുമാകട്ടെ ആഭരണങ്ങൾ സിറ്റി ഗോൾഡിൽ നിന്നും. ഇനി ഇതൊന്നുമല്ല മക്കളെ, അപ്പൊ കൂടുതലൊന്നും ചിന്തിച്ച് നിങ്ങൾ സമയം കളയാൻ നിൽക്കണ്ട. നിങ്ങൾ ആഘോഷങ്ങൾ ഏതും ആയിക്കോട്ടെ, ആഭരണങ്ങൾ സിറ്റി ഗോൾഡിൽ നിന്നും.
എന്റെ എല്ലില്ലാത്തതാ ചോപ്പ് ചോന്ന കട്ട്. അത്ര എടുത്താ മതി, ബാക്കി തീരും. തല്ലൂടെ.